രാഹുൽ ഗാന്ധി മൂന്നാമതും വാർത്താ സമ്മേളനത്തിന് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബീഹാറിലാണ് രാഹുൽ ഗാന്ധി. ഇതിനുശേഷം ഡൽഹിക്ക് മടങ്ങുന്ന രാഹുൽ വലിയ തയ്യാറെടുപ്പുകൾ നടത്തും. ഇക്കുറി ലക്ഷ്യം വയ്ക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വാരണാസിയുമാണ്. വാരണാസിയിൽ ഇക്കുറി വിയർത്ത് ജയിച്ച മോദിയുടെ നേട്ടം ബിജെപി പോലും അംഗീകരിക്കുന്നില്ല. ബിജെപിക്ക് രാജ്യത്തുണ്ടായ തിരിച്ചടിയുടെ ചെറിയൊരു അംശം മോദിക്ക് വാരണാസിയിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. വോട്ട് കൂട്ടിച്ചേർത്തതിനു പുറമെ വെട്ടിമാറ്റിയ മണ്ഡലങ്ങളിലെ കാര്യങ്ങളും വിശദീകരിച്ച രാഹുൽ ഗാന്ധി ഒരു ഹൈഡ്രജൻ ബോംബ് വരാനിരിക്കുന്നതിനെക്കുറിച്ച് മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കോൺഗ്രസ് ദേശീയ നേതൃത്വം അത് ഒരു മാസത്തിനുള്ളിൽ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ യുപിയിലെ കോൺഗ്രസ് നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയെ സംശയനിഴലിൽ നിർത്തി പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു. കാരണം കനത്ത പോരാട്ടത്തിനൊടുവിലാണ് മോദി വാരണാസിയിൽ 2024-ൽ ജയിച്ചു കയറിയത്. വെറും 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പ്രധാനമന്ത്രിക്ക് കിട്ടിയത്. അബ്കി ബാർ ചാർ സൗ ബാർ പറഞ്ഞ് മുന്നിൽ നിന്ന് നയിച്ച തെരഞ്ഞെടുപ്പിലായിരുന്നു വാരണാസിയിൽ വോട്ട് ചോർച്ച നടന്നത്. അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ 4.75 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമായിരുന്നു വാരണാസിയിൽ മോദിക്ക് ഉണ്ടായിരുന്നത്. 2014-ൽ ഇത് 3.75 ലക്ഷമായിരുന്നു. വാരണാസിയിൽ 2024-ലെ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിൽ പോലും ക്രമക്കേട് നടന്നുവെന്ന ആക്ഷേപം നേരത്തെ ഉയർന്നതാണ്. ആദ്യഘട്ടത്തിൽ മുന്നിൽ നിന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായ് പിന്നോട്ട് പോയത് വലിയ ദുരൂഹതകൾക്ക് പിന്നാലെയാണ്. 11 മണിക്ക് ശേഷം വോട്ടെണ്ണൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കുകയും പിന്നീട് മോദി ലീഡ് തിരിച്ചുപിടിക്കുന്നതും കാണാമായിരുന്നു. ഇതാണ് സംശയത്തിന് കാരണമായത്. ശക്തമായ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപിയും ഒരേ സ്വരത്തിൽ ബംഗ്ലാദേശും നേപ്പാളും ആവർത്തിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ് വിഷയം വഴിതിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് മാധ്യമത്തിന് അഭിമുഖം നൽകിയതാണ് ബിജെപി വലിയ പ്രശ്നമായി ഉയർത്തിക്കാട്ടുന്നത്. രാഹുൽ ഗാന്ധി രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ആക്ഷേപിക്കുന്നുവെന്നാണ് ഭരണപക്ഷം പറയുന്നത്. വിദേശ പ്രസിദ്ധീകരണങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ ശക്തമായ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെ മോശം ചിത്രം വരച്ചു കാട്ടുകയാണ് കോൺഗ്രസ് നേതാവ് ചെയ്തതെന്നാണ് ആക്ഷേപം. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ രാഹുൽ ഗാന്ധി മറ്റൊരു ബോംബുമായി രംഗപ്രവേശം ചെയ്യുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അരമണിക്കൂർ നേരം വാരണാസിയിലെ ഇവിഎമ്മുകളിൽ കൃത്രിമം നടന്നുവെന്നും പിന്നാലെയാണ് മോദി ജയിച്ചതെന്നും ആവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതമാണ് ഇക്കുറി വരുന്നത്. പ്രധാനമന്ത്രിയുടെ ഉറക്കം കെടുത്തുന്ന രാഹുലിന്റെ വാക്കുകൾക്കായി കാത്തിരിക്കുകയാണ് രാജ്യം.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ. വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.